നമസ്കാരം, പേജ് ത്രീയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ ഓരോ മുന്നണികളുടെയും വോട്ട് ലഭിച്ച ശതമാന കണക്കുകൾ, വോട്ട് വിഹിതം എങ്ങനെയാണ് എന്നുള്ളത്, എത്രയൊക്കെയാണ് എന്നുള്ളത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയിരിക്കുന്നത് യു ഡി എഫ് ആണെന്നും തൊട്ട് പിന്നിൽ എൽ ഡി എഫ് ഉണ്ടെന്നും പറഞ്ഞതിനേക്കാൾ വളരെ താഴെ ബി ജെ പി ആണ് എന്നുള്ളതും, അതായത് വോട്ട് ശതമാന കണക്കുകളിൽ വളരെ താഴെയാണ് ബി ജെ പി എന്നുള്ളതും കാണാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമാണ് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ, അതായത് ഇരുപത് ശതമാനത്തിലേറെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ബി ജെ പി വളരെ വളരെ പിറകിലാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി ത്രീ പോയിന്റ് ഓ സ്വപ്നം കാണുന്ന എൽ ഡി എഫിനും അട്ടിമറിയിലൂടെ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം തിരികെ പിടിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി മുന്നേറുന്ന യു ഡി എഫും, ഇനി അതല്ല ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കി പ്രതിപക്ഷത്ത് പോലും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഭരണം പോലും പിടിക്കാമെന്നുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ബി ജെ പിയും, ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും പ്രബലമായ ശക്തികളായി മാറുകയാണ്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാന കണക്കുകൾ ഈ മുന്നണികളെ എങ്ങനെയാണ് ബാധിക്കുക? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് ആധിപത്യം ഉറപ്പിക്കാൻ സാധിക്കുക? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്നത് അമ്മുവും ഗ്രീഷ്മയുമാണ്. നമസ്കാരം അമ്മു. എൽ ഡി എഫിൻ്റെ കുത്തകയായിട്ടിരുന്ന കുറേ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകളുടെ ചില ഡിവിഷനുകൾ ഒക്കെ യു ഡി എഫിൻ്റെ ഒരു കടന്നുകയറ്റം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ അതായത് ഈ വോട്ട് എണ്ണൽ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടെല്ലാം വന്നതിന് ശേഷം പിറ്റേതിൻ്റെ പിറ്റേ ദിവസം പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവും ആയിട്ടുള്ള എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. വോട്ട് നിലയിൽ, വോട്ടിൻ്റെ എണ്ണത്തിൽ വലിയ കാര്യമായ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, എൽ ഡി എഫ് തന്നെയാണ് ബഹുദൂരം മുന്നിലെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ആ കണക്ക് വരുമ്പോൾ, ജില്ല തിരിച്ചുള്ള കണക്ക് വരുമ്പോൾ വളരെ പിന്നിലാണ് എൽ ഡി എഫ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും?
കുറേ നാളായിട്ട് നമ്മൾ മാധ്യമങ്ങളുടെ കണക്കുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിദഗ്ധമായിട്ട് അവരുടെ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ നോക്കുമ്പോൾ മുന്നണിയുടെ കണക്കുകളാണ് ആദ്യം വന്നത്. അതിൽ തന്നെ വ്യക്തമായിരുന്നു യു ഡി എഫിനാണ് വോട്ട് ശതമാനത്തിൽ മുന്നേറ്റം ഉണ്ടായതെന്ന്. കാര്യം നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം യു ഡി എഫ് മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന് മുപ്പത്തി ആറ് ദശാംശം രണ്ട് ആറ് മാത്രമേ ഉള്ളൂ. അതേസമയത്ത് എൻ ഡി എക്ക് ടോട്ടലി കിട്ടിയിട്ടുള്ളത് പതിനഞ്ച് ദശാംശം പൂജ്യം മൂന്നാണ് ചേർത്ത് മുന്നണികളുടെ ഇത്.
എല്ലാം കൂടെ ചേർത്ത്, മുന്നണികളെല്ലാം കൂടെ ചേർത്ത്.
അത് കഴിഞ്ഞ് ഇന്നലെയാണ് ഓരോ പാർട്ടിയുടെയും കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബി ഏറ്റവും മുന്നേറ്റം ഉണ്ടായി എന്ന് പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനമാണ് അവർക്ക് മുന്നേറ്റം. അതിൽ തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെയുള്ള ജില്ലകളുടെ അവരുടെ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. എട്ട് ജില്ലകളിൽ മുപ്പത് ശതമാനത്തിലധികമാണ് യു ഡി എഫിൻ്റെ വോട്ട് നില വരുന്നത്. അതേസമയത്ത് സി പി എമ്മിന് ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത്. അത് കണ്ണൂരും പാലക്കാടും മാത്രമാണ് അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്, ബാക്കി സ്ഥലങ്ങൾ അങ്ങനെയല്ല. അതേസമയത്ത് നമ്മൾ എൻ ബി ജെ പി നോക്കിക്കഴിഞ്ഞാൽ പതിനാല് ദശാംശം ഏഴ് ആറാണ് ബി ജെ പിയുടെ ശതമാന കണക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പിക്കാണ്, ബാക്കി രണ്ട് പാർട്ടിക്കുമല്ല. അതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വോട്ട് ശതമാനം. അതിൽ നിന്നിപ്പോൾ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി ജെ പി വൻ മുന്നേറ്റമുണ്ടായി അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നൊക്കെ പറയുമ്പോഴും വോട്ട് ശതമാനത്തിൽ ബി ജെ പിക്ക് കുറവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മുൻപുള്ള കണക്ക് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിലെ കണക്കെടുത്തതിന് ആറ് ശതമാനമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായ നേട്ടം. അതിൽ നിന്ന് വലിയൊരു മുന്നേറ്റം രണ്ടായിരത്തി പതിനഞ്ചിൽ നേടിയിട്ടുണ്ട്. കാര്യം പതിമൂന്ന് ശതമാനത്തോളം ബി ജെ പിക്ക് അന്ന് വോട്ട് പിടിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലെ കണക്കെടുക്കുമ്പോൾ ഈ പതിനഞ്ച് ശതമാനം പറയുമ്പോൾ അതൊരു നേട്ടം തന്നെയാണ്. പക്ഷേ ആ ഇത്ര വർഷം ബി ജെ പി ഉണ്ടാക്കിയെടുത്ത ആ നേട്ടത്തിൽ നിന്ന് ഒന്ന് ഉണ്ടായ ഒരു കുറവാണ് ഇപ്രാവശ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗ്, മറ്റ് ഘടകകക്ഷികൾ പാർട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് നേട്ടമുണ്ടായ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണിത്. കാര്യം രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് ഒൻപത് ദശാംശം പൂജ്യം ആറ് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഒമ്പത് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിലേക്ക് അവർക്ക് മെച്ചപ്പെടുത്താൻ സാധിച്ചു.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലവിൽ ഈ മൂന്ന് മുന്നണികൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ വോട്ട് ശതമാനം നേടിയ കക്ഷി എന്നുള്ളത് മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗാണ്.
അതിനുശേഷം പോലുമാണ് C P I വരുന്നതെന്നുള്ളതാണ്.
C P C P ഐക്ക് വളരെ തിരിച്ചടി കിട്ടിയ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. കാര്യം സി പി ഐക്ക് വോട്ട് ശതമാനം കുറവാണ് ഇപ്രാവശ്യം. നമ്മൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനം മാത്രമേ അവർക്കുള്ളൂ. അതിൽ തന്നെ പല കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, കൊല്ലത്ത് മാത്രമാണ് അവർക്ക് കുറച്ചെങ്കിലും പത്ത് ശതമാനത്തിൽ കൂടുതലെങ്കിലും വോട്ട് നേടാൻ സാധിച്ചത്. ബാക്കി വടക്കോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നാല് ശതമാനം പോലും വോട്ട് ശതമാനം സി പി ഐക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കണക്കും കൂടി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
തീർച്ചയായും. അല്ല, ഇതിലെ കണക്കുകൾ പരിശോധിക്കാൻ കാണാൻ കഴിയുന്നത്. അല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ സി പി ഐ അതിന് മുതിരുമോ എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം സി പി ഐക്ക് അതിന് ഒരു ഇനി ഒരു ഡിമാൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ? കാരണം ഈ വോട്ട് ശതമാനത്തിലെ ഇടിവ്, തോൽവി, അതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കില്ലേ എന്നുള്ള ചോദ്യമുണ്ട്.
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ സി പി ഐക്ക് അവരുടെ കൂടെ നിന്ന് സീറ്റുകൾ ചോദിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുമ്പോൾ അത് ഈ വോട്ട് ശതമാനമൊക്കെ അതിൻ്റെ അകത്തൊരു ചർച്ചയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാവുന്നത്. അതേസമയത്ത് മുസ്ലിം ലീഗ് അങ്ങനെയല്ല. മുസ്ലിം ലീഗ് ഇപ്പോഴും പ്രധാന ഘടകകക്ഷിയായിട്ട് തന്നെ കോൺഗ്രസിൽ നിൽക്കേണ്ട സാഹചര്യം അവർക്കുണ്ട്. അവരെ വോട്ട് പിടിച്ച് നിൽക്കുന്ന ഒരു മുന്നണിയായിട്ട് നിൽക്കുകയാണ്, മുന്നണിയിൽ നിൽക്കുകയാണ് അവർ. പക്ഷേ നമ്മൾ മൊത്തത്തിലൊരു കണക്കെടുത്തു കഴിഞ്ഞാലും കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്നര ശതമാനം വർധനമാണ് കോൺഗ്രസിന് വോട്ട് ഇതിലുണ്ടായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ. അതുപോലെ അര ശതമാനം കൂടുതൽ സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കുറവ് സംഭവിച്ചത് ബി ജെ പിക്കാണ്. അതാണിപ്പം ഇവിടെ ചർച്ചകളാകുന്നതും. കാര്യം പൂജ്യം ദശാംശം നാല് ശതമാനം അവർക്ക് കുറവ് സംഭവിച്ചു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അത് കഴിയുമ്പോൾ ഇരുപത് ശതമാനം എൻ ഡി എക്ക് വോട്ട് ശതമാനം ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇരുപത്തഞ്ച് ശതമാനം പിടിക്കുമെന്നായിരുന്നു അമിത്ഷായുടെ ഒരു ഇതും. അത് അത് തന്നെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് വിചാരിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വരുന്നതും ഇങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതും. പക്ഷേ അവരുടെ മികവിൽ അത് കാണിച്ചില്ല.
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന് മുന്നേ ഉള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാല് ശതമാനമായിരുന്നു. ആ പതിനാലിൽ നിന്നാണ് അവർ ഇരുപതിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
ഇനി ഗ്രീഷ്മ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ ഒരു ആത്മവിശ്വാസം വളരെയധികം ഉള്ളത് കൊണ്ടായിരിക്കാം യു ഡി എഫ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ V.D. Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് യു ഡി എഫ് വിപുലീകരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് യു ഡി എഫിൻ്റെ ആത്മവിശ്വാസം കൂട്ടിയെന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു തിരഞ്ഞെടുപ്പിന്റെ ഈ ഫലം വന്ന സാഹചര്യത്തിൽ തന്നെ V.D. Satheesan പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ആഹ്ലാദിച്ച് ആനന്ദിച്ച് നടക്കുകയല്ല വേണ്ടത്, നിയമസഭാ തിരഞ്ഞെടുപ്പ് എന്ന വലിയ ഒരു കടമ്പയുണ്ട്, അതുകൊണ്ട് അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ യൂൺ ഈ ഒരു ഒരു എല്ലാ മുന്നണികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വലിയ യൂണിയനായി മാറുന്ന ഒരു സാഹചര്യം, അതായത് ഒരു യൂണിറ്റി കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസിന്റെ മുന്നിൽ വലിയ വെല്ലുവിളികൾ ഒരുപാടുണ്ട്. പക്ഷേ ആ വെല്ലുവിളിയൊക്കെ ഭേദിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണോ?
ആ, ഇതിനു മുമ്പുണ്ടായ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ, ഇതിനു മുമ്പ് കോൺഗ്രസിന് ഭരണം പത്ത് കൊല്ലം മുൻപ് ഭരണം ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു മുന്നേറ്റം കോൺഗ്രസിനെ തുണച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അന്ന് പഞ്ചായത്തുകൾ പിടിച്ചെങ്കിലും എഴുപത്തിരണ്ട് സീറ്റിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എഴുപത്തിരണ്ട് സീറ്റാണെന്ന് തോന്നുന്നു അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് അത്ര വലിയ ആത്മവിശ്വാസത്തിന്റെ കണിക ഇപ്പോൾ ഇല്ലാത്തതിന് കാരണവും അത് തന്നെയാണ്. ആ എഴുപത്തിരണ്ട് സീറ്റിലേക്ക് എത്തിയത്, അതായത് എനിക്ക് തോന്നുന്നു രണ്ട് സീറ്റുകളുടെ വ്യത്യാസത്തിലാണ് അവർക്ക് ഭരണം കിട്ടിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കിയിരുന്ന കാലഘട്ടത്തിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അത്രയധികം ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഈ പറയുന്ന നൂറ് സീറ്റുകളിലധികം ഇപ്പോൾ നേടണമെന്ന് പറയുന്നത് എത്രത്തോളം യാഥാർത്ഥ്യം? അതുകൊണ്ടാണ് ഈ ഓവർ കോൺഫിഡൻസോ ഓവർ സന്തോഷമോ ഇല്ലാതെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അത് അതിനപ്പുറത്തേക്ക് ഈസി എന്ന് കോൺഗ്രസ് ഇപ്പോഴും അല്ലെങ്കിൽ യു ഡി എഫ് ഇപ്പോഴും വിചാരിക്കുന്നില്ലാത്തതിൻ്റെ കാരണം മുൻ കാലഘട്ടങ്ങളിലുള്ള കണക്കുകളും മുൻ കാലഘട്ടങ്ങളിൽ അവർ അവർ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സഫറിങ്സും ഒക്കെ മുന്നിൽ നിർത്തിയിട്ട് നിർത്തിയിട്ടുള്ളത് കൊണ്ടാണ് അവരതിനകത്ത് വലിയൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ വലിയൊരു ഇത് ആത്മവിശ്വാസമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഈ ഇപ്പോൾ ഈ പറയുന്നത് പോലെ P V Anvar, C K Janu ഇനി വരുന്നവർക്ക് സ്വാഗതം എന്നൊക്കെ പറയുന്നുള്ള കാര്യങ്ങളുള്ളത് ഈ പറയുന്നത് പോലെ വിപുലീകരിക്കണം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അടിത്തറ പാകണം എന്നുള്ളൊരു കാര്യം നിലനിൽക്കുന്നുണ്ട് ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് ഒരു അമിതമായ പ്രതീക്ഷ അല്ലെങ്കിൽ ആത്മവിശ്വാസം ഇല്ല കോൺഗ്രസ്.
പക്ഷേ അവിടെയും കഴിഞ്ഞ ദിവസം V.D. Satheesan പറഞ്ഞ ഒരു കാര്യത്തിൽ ഒരു വലിയ പാകപ്പിഴ വന്നു എന്ന്, അല്ലെങ്കിൽ ഒരു തിരിച്ചടിയായോ എന്നുള്ളത് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ പാർട്ടിയെയും അദ്ദേഹത്തെയും ക്ഷണിച്ചുകൊണ്ടുള്ളൊരു കാര്യം, അദ്ദേഹം അദ്ദേഹത്തിനും ഒരു അംഗത്വം കൊടുക്കുന്നു എന്നുള്ളത്, അതായത് ഈ പറഞ്ഞ പോലെ പി വി അൻവറിനും സി കെ ജാനുവിനും കൊടുത്തതുപോലുള്ള ഒരു പരിഗണന കൊടുക്കുന്നുള്ളത് പറഞ്ഞു. പക്ഷേ തിരിച്ച് ആ യു ഡി എഫിലേക്കില്ല, എനിക്കിപ്പോൾ എൻ ഡി എയിൽ ഒരു അവഗണനയാണെങ്കിൽ കൂടിയും രാജീവ് ചന്ദ്രശേഖർ വഴി എനിക്ക് നല്ല രീതിയിൽ മുന്നേറാൻ കഴിയുന്നുണ്ട്, പാർട്ടിക്ക് അത് മുന്നേറാൻ കഴിയുമെന്നുള്ള വിശ്വാസമുള്ളതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് മാത്രമല്ല, കത്ത് കൊടുത്തു എന്ന് V.D. Satheesan വ്യക്തമാക്കിയിരുന്നു പത്രസമ്മേളനത്തിൽ. അങ്ങനെ ഒരു കത്ത് കൊടുത്തിരുന്നുവെങ്കിൽ അത് വെളിപ്പെടുത്താനും ആണ് ഇപ്പോൾ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നത്.
പക്ഷെ പ്രതിപക്ഷ നേതാവ് ഇപ്പോഴതിനൊരു മറുപടിയായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് യു ഡി എഫിലേക്ക് അദ്ദേഹത്തിന് ഇനി ഒരിക്കലും പ്രവേശിപ്പിക്കില്ല അല്ലെങ്കിൽ ഇനി അതിനുള്ളൊരു സാധ്യത ഉണ്ടാകില്ല. കാരണം ഈ ഒരു സാഹചര്യം അദ്ദേഹം മുതലെടുക്കാൻ ശ്രമിച്ചു എന്നാണ്. അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും എൻ ഡി എയിൽ അവഗണന നേരിടുന്നു എന്ന് എന്ന് അവർ എൻ ഡി എയിൽ അവഗണന നേരിടുന്നുണ്ട്. അക്കാര്യം അവരവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നാലുപേര് അറിയണ തരത്തിലേക്ക് അതൊരു വാർത്തയായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എൻ ഡി എ മുന്നണി അതിനെപ്പറ്റി ചർച്ച ചെയ്യും, എൻ ഡി എ അതിനെപ്പറ്റി സംസാരിക്കും. അത്തരത്തിലും കൂടെ അങ്ങനെ ആവാമല്ലോ. പ്രതിപക്ഷ നേതാവിന് കത്ത് കൊടുത്തു എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് കത്ത് കൊടുത്തതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഇദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞു, വേറെ എത്രയോ പാർട്ടികളുണ്ടായിട്ട് ഈ പാർട്ടി മാത്രം വരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവർ സമീപിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു മൂവ് ഉണ്ടായിട്ടില്ല എങ്കിൽ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിന് ആ പാർട്ടിയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ മുന്നണികളെല്ലാം വിപുലീകരിക്കുകയാണ്. യു ഡി എഫ് സർവ്വസജ്ജമായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പലയിടങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പോലും പാർട്ടിക്കുള്ളിൽ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അവിടെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ നോക്കാൻ ഒരു മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ബി ഡി ജെ എസിനെ, എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ബി ഡി ജെ എസിനെ ഒപ്പം കൂട്ടാനായിട്ട് സി പി എം ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐക്ക് വ്യക്തമായ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ള പരാതി ഉയരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി എൽ ഡി എഫിന് നേരിടാൻ സാധിക്കും, അല്ലെങ്കിൽ നേരിടേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, അതിൻ്റെ പ്രധാന കാര്യം ബി ഡി ജെ എസിൻ്റെ എന്തായിരിക്കും അവരുടെ തീരുമാനം എന്നുള്ളത് നമ്മളിപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകുമായിരിക്കും. ഇതിൽ നമ്മളിപ്പം കണക്കുകൾ നോക്കിക്കഴിഞ്ഞാലും ഈ അത് നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും മനസ്സിലാകുന്നൊരു കാര്യം, ഈ ഈഴവ വോട്ടുകളൊക്കെ എൻ ഡി എക്ക് കുറഞ്ഞു എന്നുള്ളതൊരു വാസ്തവമാണ്. അതെന്തുകൊണ്ട് കുറഞ്ഞു എന്നുള്ളത് നമ്മൾ കുറച്ച് നാളായിട്ട് നമുക്ക് മനസ്സിലായി. എൽ ഡി എഫ് എടുത്ത കുറേ സ്റ്റാൻഡുകളുടെ ഭാഗമായിട്ടാണ് അത് കുറഞ്ഞത്. അത് എൽ ഡി എഫിന് പോയിട്ടുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം ജെ-, ഇപ്പം എന്തുകൊണ്ട് ഇവരെ കൂടെ കൂട്ടുക എന്നുള്ളതൊരു സാധ്യതയാണ് എൽ ഡി എഫിന്. കാര്യം നമ്മളത് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യം ഇങ്ങനെ ഒരു സാഹചര്യം നിൽപ്പുണ്ട്. അപ്പോൾ ഈ വോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൽ ഡി എഫ് അവരെ കൂട്ടുപിടിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാര്യം നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തെത്താറായി. വോട്ട് ഇപ്പം ഈ നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ശതമാനം ഇവർക്ക് കൂട്ടേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. വലിയൊരു ഇടിവ് സംഭവിച്ചു എന്ന് സത്യത്തിൽ എൽ ഡി എഫിന് പറയാൻ സാധിക്കില്ല. ഇവിടെ വോട്ട് ഫ-, സത്യം പറഞ്ഞാൽ കുറഞ്ഞത് ജെ-, എൻ ഡി എക്ക് പോവേണ്ടിയിരുന്ന ഇഴ വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിവിടെ എൽ ഡി എഫ് എങ്ങനെ മുതൽക്കൂട്ടാക്കും എന്നുള്ളത് നിയമസഭയിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്.
അല്ല, ഇതിലെ കണക്കുകളുടെ കാര്യം പറയുമ്പോൾ ബി ഡി ജെ എസിന് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ശതമാനം എന്ന് പറയുന്നത് പൂജ്യം ദശാംശം രണ്ട് ആറ് ശതമാനമാണ് മുഴുവൻ ഓവറോൾ നോക്കുമ്പോൾ.
ഉം. ഉം.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ലീഗ് ആയാലും സി പി ഐ ആയാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ലീഗിന് ഒൻപത് ദശാംശം ഏഴ് ഏഴ് ശതമാനവും സി പി ഐക്ക് അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനവുമാണ്. അപ്പോൾ ഈ ഘടകകക്ഷികളിൽ ഏറ്റവും പ്രബലരായി ലീഗ് വരുന്നു എന്നുള്ളതാണ്.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ഗ്രീഷ്മ, ഈ ലീഗ് വരുന്നത് കൊണ്ട് തന്നെ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാനാർത്ഥി ഇപ്പോൾ ഈ ഈ ഏറ്റവും അടുത്ത ദിവസം തന്നെ പി വി അൻവറിനെ പാർട്ടിയിൽ ക്ഷണിച്ചുകൊണ്ടുള്ള കാര്യം വന്നപ്പോൾ തന്നെ ലീഗ് പിന്തുണയ്ക്കുകയാണ്. അത് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ വേണ്ടി, ബേപ്പൂരിൽ മത്സരിപ്പിക്കാൻ വേണ്ടി അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയാൽ കൊള്ളാമെന്ന് ലീഗ് തന്നെ ഒരു നിർദ്ദേശം വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ലീഗ് ഒരു പ്രബല ശക്തിയായി മാറുമ്പോൾ പി വി അൻവറിനെ പരിഗണിക്കേണ്ടി വരുമെന്ന് ലീഗ് പറയുമ്പോൾ കോൺഗ്രസിന് അത് അനുസരിക്കേണ്ടി വരുമോ?
ആ യു ഡി എഫ് അൻവറിന് സീറ്റ് കൊടുക്കാമെന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അൻവർ ഏത് വേണം, എനിക്ക് തോന്നുന്നു പിണറായിസത്തിനും മനു മരുമോനിസത്തിനുമെതിരെ മത്സരിക്കാൻ താൻ തയ്യാറാണെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പോലും അൻവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഇതിൽ മത്സരിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നറിഞ്ഞ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഘട്ടത്തിൽ പോലും അൻവറിന് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ അവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അൻവറിന്റെ കടന്നുവരവ് അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പറായിട്ട് കടന്നു വരുമ്പോൾ അത് U D F U D F ഒരു പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ പറ്റിയുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അപ്പൊ അൻവറിന്റെ വരവ് സ്വാഭാവികമായിട്ടും യു ഡി എഫ് മുൻകൂട്ടി കണ്ടിട്ടുള്ളതാണ്. യു ഡി എഫ് അതിന് സന്നദ്ധരുമായിരുന്നു. അൻവറിന് ഉറപ്പായും സീറ്റ് കൊടുക്കും. എനിക്ക് തോന്നുന്നു ബേപ്പൂർ സീറ്റ് തന്നെ അൻവർ അൻവർ എനിക്ക് തോന്നുന്നു ബേപ്പൂർ സീറ്റിലും അധികം എൽ ഡി എഫിന് അധികം ഒരുപാട് എൽ ഡി എഫിനെ തറ പറ്റിക്കാൻ പറ്റാത്തൊരു സീറ്റൊന്നും അല്ല ബേപ്പൂർ സീറ്റ് എന്ന് പറയുന്നത്. ഇപ്പം പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ടെന്ന് കുഞ്ചു തന്നെ പറഞ്ഞൊരു സാഹചര്യമുണ്ട്, അങ്ങനെയാണ് പറയുന്നതും. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഉറപ്പായിട്ടും അൻവറിന് അവിടെ വിജയിക്കാൻ വരെ സാധ്യതയുള്ളൊരു സാഹചര്യമുണ്ട്.
അല്ല, എനിക്ക് ഇതിൻ്റെ അകത്തൊരു സംശയം വന്നത്, തൃണമൂൽ കോൺഗ്രസ് ആയിട്ടാണല്ലോ യു ഡി എഫ്. അപ്പം ബംഗാളിൽ ഇനിയിപ്പോൾ എലക്ഷൻ വരാൻ പോവാണ്. അവിടെ എന്തായിരിക്കും മമതാ ബാനർജിയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് എങ്ങനെയായിരിക്കും മമതാ ബാനർജി മുന്നോട്ട് പോകുന്നത്? അത് കേരളത്തിൽ പ്രതിഫലിക്കില്ലേ?
അല്ല, അങ്ങനെ മുഴുവനായിട്ട് പ്രതിഫലിക്കുക എന്നുള്ളത് നമുക്ക് ഈ ദേശീയ നേതൃത്വത്തിന്റെ
അത് അൻവറിനെ പ്രതി ഒന്നുകിൽ അൻവറിനെ അൻവർ തൃണമൂൽ കോൺഗ്രസിനെ വിടും എന്നുള്ളൊരു സാഹചര്യമാണ് ചിലപ്പോൾ നമ്മൾ കാണാനിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാര്യം എത്രത്തോളം
അല്ല, അത് നമുക്ക് അത് എത്രത്തോളം സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ഞാൻ അമ്മുവിനോട് ചോദിക്കുന്നത്, നേമം നിയമസഭാ നിയോജക മണ്ഡലം, അവിടെ വലിയ രീതിയിലുള്ള മത്സരം തന്നെയാണ്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശിവൻകുട്ടി തന്നെ മത്സരിക്കുമെന്നുള്ളൊരു സാധ്യതയാണ് അവിടെ തെളിഞ്ഞു കാണുന്നത്.
അതെ അതെ,
നേമത്ത് മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ ഒരു B J P C P M മത്സരമായി മാത്രം ഒതുങ്ങുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, മേയർ സ്ഥാനാർത്ഥിയായിരുന്ന അല്ല മേയറായിരുന്ന നമ്മുടെ ആര്യ രാജേന്ദ്രൻ്റെ പേരുകളൊക്കെ നമ്മൾ പലവട്ടം കേട്ടു നേമത്ത്. പക്ഷേ ഇനിയിപ്പോൾ അതിന് സാഹചര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം അവരുടെ യോഗത്തിലൊക്കെ കുറച്ച് വിമർശനങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞ് ശിവൻകുട്ടി തന്നെ നിൽക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ കോൺഗ്രസ് അതങ്ങനെ വിട്ടുകൊടുക്കും എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. അവരെന്തായാലും ശക്തനായ ഒരാളെ തന്നെ നിർത്താനാണ്. പക്ഷേ ആര് വരും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. അത് നോക്കി കാണേണ്ടതാണ്. അടുത്ത മാസം കൊണ്ട് തന്നെ എല്ലാ സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കുമെന്നാണ് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ഏത് ശക്തനെ വരും എന്നാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമം ഒരു പ്രധാന മണ്ഡലം തന്നെയാണ്.
തീർച്ചയായും
പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ നിൽക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം നിൽക്കുക തന്നെ ചെയ്യും എന്ന് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് വേറൊന്നും ചിന്തിക്കാനില്ല. കാര്യം നഗരത്തിൽ ബി ജെ പിക്ക് വികസനമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഗ്രാമങ്ങളിൽ അത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കണക്കുകളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിയമം പ്രധാനമാണ്.
തീർച്ചയായും ആ തിരുവനന്തപുരത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ബി ജെ പി പിടിച്ചിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് ഇരുപത്തിമൂന്ന് ശതമാനം അവിടെ ഒരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. നേരത്തെ അമ്മുവിനെ സൂചിപ്പിച്ച പോലെ നഗരമേഖലയിലുള്ള വോട്ടുകൾ സ്വരൂപിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു വാചകം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം അത് വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ നമ്മൾ ഇതിൽ ഈ കോർപ്പറേഷൻ പിടിച്ചെടുത്തു ബി ജെ പി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോർപ്പറേഷനിൽ സീ നമ്മൾ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിൻ്റെ കുറവ് എൽ ഡി എഫിൽ നിന്ന് ഇവർക്കുണ്ട്. പക്ഷേ സീറ്റ് കൂടുതൽ കിട്ടിയത് ബി ജെ പിക്ക് തന്നെയാണ്. അതവരവിടെ ചെയ്തു എന്നുള്ളതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഈ കോ ഇവർക്ക് തിരുവനന്തപുരത്ത് മാത്രം നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൂ ബി ജെ പിക്ക്, അത് പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയെ മുൻനിർത്തി അവർ ചെയ്തു, അത് വിജയിച്ചു എന്ന് പറയാം. പക്ഷേ ബാക്കി സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയ എല്ലാ പ്ലാനുകൾക്കും പരാജയമാണ് സംഭവിച്ചത്. അതുകൊണ്ട് നിയമസഭയിലോട്ട് വരുമ്പോൾ ഇവിടെ നിന്നുള്ളത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിനി വേറെന്തെങ്കിലും പരിപാടികൾ അവർ കാണുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
ഗിരീഷ, ഇപ്പോൾ ഈ എസ് ഐ ആറിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എൽ ഡി എഫിൻ്റെ പരാജയത്തിലേക്ക് നയിച്ച കുറേയേറെ കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നു നേരത്തെ അമ്മ സൂചിപ്പിച്ചല്ലോ, ഈഴവ വോട്ടുകൾ വിഘടിച്ചു പോയി എന്ന് പറയുന്നതിനേക്കാളും ഹിന്ദു വോട്ടുകൾ പോയി എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ആ ഹിന്ദു വോട്ടുകൾ വിഘടിച്ചു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ നമുക്ക് ഈ അയ്യപ്പ വിഷയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം പറയാനാവുന്നതാണ്. അതൊരു വലിയ ഇമ്പാക്റ്റിനുണ്ടായി. അത്തരത്തിലുള്ള ഒരുപാട് ഘടകങ്ങൾ എൽ ഡി എഫിനെ ബാധിച്ചു എന്ന് തന്നെയല്ലേ?
ഉറപ്പായിട്ടും. കാരണം ഇടതുപക്ഷം പ്രതീക്ഷിച്ചിരുന്നൊരു തോൽവി ആണെന്ന് പറയാൻ പോലും പറ്റില്ല. പക്ഷെ അതിലേക്ക് നയിച്ച കുറേ കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ കാരണങ്ങളെ അവർ പോലും വിലയിരുത്തുന്നത് പിന്നീടാണ്. അത് അംഗീകരിക്കാൻ ഈ പറയുന്നത് പോലെ എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ആ കണക്കുകൾ അംഗീകരിക്കാനും അതിനെപ്പറ്റി പറയാനും ഭയങ്കര വിമുഖതയാണ്, അതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പരാജയത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ, ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കുഞ്ചു പറഞ്ഞതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്നെ ഈ എൻ വാസു അതുപോലെ തന്നെ എ പത്മകുമാർ എന്നിവർക്കെതിരെ അവർക്ക് നടപടി സ്വീകരിച്ചില്ല, നടപടി പാർട്ടി തലത്തിലൊരു നടപടി എടുത്തിട്ടില്ല. അതിനെന്താണ് എം വി ഗോവിന്ദൻ പറഞ്ഞ മറുപടി എന്നുള്ളത് നമ്മുടെ മുൻപിലുള്ളതാണ്. എന്ന് പറയുന്നത് പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം സി പി എം ഒരുപാട് ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചു. എന്നാൽ സമാന സംഭവത്തിൽ പ്രതിയായ വേടന് സർക്കാർ അവാർഡ് കൊടുത്തു കൊടുത്തു അത് ജനങ്ങൾ കാണുന്നുണ്ട്.
പുരസ്കാരം നൽകുന്നു.
അപ്പോൾ ഒരാളുടെ കാര്യത്തിൽ മാത്രം കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരേ വിഷയം, ഒരേ തരത്തിലുള്ള വിഷയം ആ ഒരേ തരത്തിലുള്ള വിഷയത്തിൽ ആളുകളെ രാഷ്ട്രീയപരമായിട്ട് കണ്ട് പ്രവർത്തിച്ചൊരു രീതി. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം, അത് പി പി ദിവ്യ എന്ന് പറയുന്നത്, പി പി ദിവ്യ മിനിറ്റിന് മിനിറ്റിന് പോസ്റ്റ് ഇടുന്നുണ്ട് മറ്റ് പാർട്ടിയിലുള്ള ആളുകൾക്കെതിരെ. പക്ഷേ സ്വന്തം എന്തോ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്ന തരത്തിലേക്ക് ആളുകൾ അവർക്ക് കമന്റ് നൽകുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ പി പി ദിവ്യയുടെയുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായിട്ടുള്ള അവർക്കെതിരെയുള്ള ഒരു വികാരം, ഈ പറയുന്ന പോലെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അവരോട് അവരോട് താല്പര്യമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ പറയുന്ന പാർട്ടിയിൽ തന്നെ എനിക്ക് തോന്നുന്നു വിമർശനം ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പി എം ശ്രീ വിഷയത്തിൽ C P I C P M എടുത്തിട്ടുള്ള നിലപാടുകൾ, ഇതൊക്കെ ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പോലീസ് മേധാവിക്ക് നൽകിയിട്ടുണ്ട്.
അല്ല, അത് അത് തീർച്ചയായും ആ ഒരു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ചർച്ചകളൊക്കെ നടന്നത്. ഈ ജില്ലാ കമ്മിറ്റിയിലൊക്കെ വിമർശനങ്ങൾ.
എനിക്ക് എസ് I ആറിൻ്റെ ഒരു പ്രശ്നം ഇപ്പം തലപൊക്കി വരുന്നുണ്ട്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. എസ് I S I ആറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന ഒരു വലിയൊരു വിമർശനമായിട്ട് എസ് ഐ ആറിനെ കണക്കാക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ സമയപരിധിയെല്ലാം അവസാനിച്ച് ഇതിനെ നീട്ടി നൽകണമെന്നുള്ള അപേക്ഷ നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്. പക്ഷേ അവിടെയും ഉന്നയിക്കുന്ന കേരളത്തിലെ എസ് ഐ ആർ എന്നുള്ള ആ ഒരു കാര്യം വോട്ട് ചോരിയിലേക്കാണോ നയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണോ ഉന്നയിക്കുന്നത്?
അതെ, രണ്ട് ദിവസമായിട്ട് അങ്ങനെ ഒരു സംസാരം അല്ലെങ്കിൽ ആ, ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതിനു മുൻപാണ്, ഈ ഒരു ചർച്ചയ്ക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു, നേമം, വട്ടിയൂർക്കാവ് പോലുള്ള മണ്ഡലങ്ങളിൽ ഈ തൃശ്ശൂരിൽ നടന്നതുപോലെയുള്ള വൻ രീതിയിലുള്ളൊരു വോട്ട് കൊള്ള നടക്കുകയാണ്. കാര്യം അവിടെ ഫ്ലാറ്റുകളിൽ ആൾക്കാർ വന്ന് താമസിക്കുകയാണ്, അടുത്ത ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട് ആൾക്കാരെ കയറ്റുവാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു നടത്തും. അന്ന് പക്ഷേ പതിനൊന്നായിരം പതിനൊ പന്തീരായിരം ഒക്കെ ഫ്ലാറ്റ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതൊക്കെ ആൾക്കാരെ ആ രീതിയിൽ ഇത് എടുത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഐ ആറുമായിട്ട് കുറച്ചൊരു സംഭാഷണം വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേര് ഇതിന് പുറത്താണ്. അപ്പം കേരള സർക്കാർ ഇതിനായിട്ട് ഇലക്ഷൻ കമ്മീഷന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, I mean എന്തുകൊണ്ട് ഇവർ പുറത്തായി എന്നുള്ളത്. അപ്പം കുറേ കാറ്റഗറീസിലാണ് ഈ പുറത്താക്കൽ വരുന്നത്. അതിലൊരു കാറ്റഗറി അതറാണ്. ഈ അതർ കാറ്റഗറിയിൽ ആരൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത് കൺഫ്യൂഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്. അപ്പം അതും കൂടെ മനസ്സിലാക്കാനായിട്ടാണ് ഇവർ നോട്ടീസ് കൊടുത്തത്. അപ്പം അജ്ഞാതരായ കുറേ പേര് ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഈ അജ്ഞാതരാരാണ്? ഇപ്പം മരണപ്പെട്ടവരല്ല, അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയവരല്ല, അല്ലാതെ വരുന്ന കുറച്ച് അജ്ഞാതർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, അവർ മാറി. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഉള്ള പ്രശ്നം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ, ലോക്സഭയിൽ ബി ജെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടായ മണ്ഡലങ്ങൾ, നമ്മൾ നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് കൂടുതൽ ആൾക്കാർ പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് ഇപ്പം തൃശ്ശൂർ അവർക്ക് പ്രധാന മുന്നേറ്റമുണ്ടായ സ്ഥലമാണ്. അതുപോലെ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, മഞ്ചേശ്വരം, പിന്നെ ആറ്റിങ്ങൽ, ഈ പറയുന്ന മണ്ഡലങ്ങളിലൊക്കെ ഒരുപാട്, ആറ്റിങ്ങലൊക്കെ വി മുരളീധരൻ നല്ല രീതിയിൽ വോട്ട് പിടിച്ച സ്ഥലമാണ്. അവിടെ നിന്ന് ഇത്രയും കുറേ പേര് പുറത്താ, ലക്ഷങ്ങളായ ആൾക്കാർ പുറത്താണ്. ടോട്ടൽ നമ്മൾ എടുത്താൽ തിരുവനന്തപുരത്ത് കൂടുതലാണ്. കണക്ക് വെച്ചിട്ട് അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേര് പുറത്താണ് തിരുവനന്തപുരത്ത്.
അതെ,
അപ്പം ഈ കണക്ക് അവർ പറയുന്നത് ഇതിൻ്റെ ഇതിൻ്റെ കാര്യം മനസ്സിലാവുന്നില്ല. കാര്യം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടായ ഒരു സ്ഥലത്തുനിന്ന് ആൾക്കാർ പുറത്തു പോകുമ്പോൾ അവരാണ് പരാതി കൊടുക്കേണ്ടത് സാധാരണ. കാര്യം അവരുടെ വോട്ടാണ് പോകുന്നത്.
അല്ല, അവരത് പറയുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഈ വോട്ട് ചോരി ആരോപണം അല്ലെങ്കിൽ എസ് ഐ ആറിലെ പാകപ്പിഴകൾ ബാധിക്കുന്നത് ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി ആണ് എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം ഈ അജ്ഞാതരാരാണ്? ബി ജെ പി ഇനി കൊണ്ടുവന്ന ആൾക്കാരാണോ? അവർക്ക് വോട്ട് കൊടുക്കാനായിട്ടുണ്ടായിരുന്ന ആൾക്കാർ അജ്ഞാതരെ. പിന്നെ ഇപ്പം അവർക്ക് ഊരും പേരുമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് എസ് ഐ ആർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പുറത്തു പോകും. അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? അതുകൊണ്ട് ലോക്സഭാ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെയുള്ളൊരു ചർച്ച നടക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പം സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒന്നിച്ച് നിന്ന് ഇതിന് പരാതി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് കാര്യമായിട്ട് തന്നെ നോക്കി ഇത് അടുത്ത ഇലക്ഷന് മുമ്പേ തന്നെ ഇതിൻ്റെ ഒരു സാഹചര്യം എന്തെന്ന് വ്യക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ ഉണ്ട്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ കണക്കുകൾ നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ ബി ജെ പിയുടെ കണക്കിലെ വളരെ വലിയ കുറവ്, ഇടിവ് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തേക്കാൾ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ കുറവുണ്ടായെന്ന് പറഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം നമ്മൾ വ്യക്തമാക്കിയതാണ്. ഇനി നമ്മൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കൊല്ലത്താണ്. കൊല്ലത്ത് പത്തൊൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനവും അതുപോലെ പത്തനംതിട്ടയിൽ പത്തൊൻപത് ശതമാനവുമാണ് ഈ ഒരു വോട്ട് വിഹിതമായി അല്ലെങ്കിൽ ശതമാന കണക്ക് നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
ഈ ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു മലപ്പുറത്താണ് ഏറ്റവും കുറവ്.
മലപ്പുറത്താണ് ഏറ്റവും കുറവ് സ്വാഭാവികം.
സ്വാഭാവികമായിട്ടും ലീഗിന് വളരെയധികം കേന്ദ്രീകരിക്കാൻ കഴിയുന്ന, ലീഗിന് വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാൾ അവിടെ അഞ്ച് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം മാത്രമാണ് ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്.
അഞ്ച് ദശാംശം ഒമ്പത് മാത്രം ബി ജെ പിക്ക് ഇട കിട്ടിയത്.
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ കണ്ടത് അവിടെ ബി ജെ പി കാൻഡിഡേറ്റ്സ് ആയിരുന്നു എല്ലാവരും എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറയാൻ വരുന്ന ഒരു കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയ ഒരു കാര്യമാണ്, ഈ നഗര വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നേമത്ത്, എനിക്ക് തോന്നുന്നു നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി ഒരു ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്താൻ, ഇപ്പോൾ കഴക്കൂട്ടത്ത് വി മുരളീധരൻ മത്സരിക്കും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം നിയോജക മണ്ഡലങ്ങളിൽ ഒരു വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന പ്രബലരായ നേതാക്കളാണ് ബി ജെ പിക്ക് മത്സരിക്കാൻ നിൽക്കുന്നതെങ്കിൽ അവിടെ വലിയൊരു ടൈറ്റ് ഫൈറ്റ് തന്നെ ഉണ്ടാകും.
അതെ.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നിടത്ത് ഒരു നല്ല പ്രബലനായ സ്ഥാനാർത്ഥി യു ഡി എഫിന് ഇല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നേമം പോലൊരു സ്ഥലത്ത്, വട്ടിയൂർക്കാവ് പോലൊരു സ്ഥലത്ത്, വട്ടിയൂർക്കാവിൽ മത്സരിക്കാനാണ് കെ മുരളീധരനെ തലസ്ഥാനത്ത് തന്നെ ചുമതലയിട്ടതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീണ്ടും അത് മാറി മറിയുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് മുരളീധരനോട് പ്രവർത്തിക്കാൻ പറയുന്നു എന്ന് പറയുന്നു.
ഗുരുവായൂർ എന്തോ വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട്, പക്ഷെ അതേ നിഷേധിച്ചിട്ടുണ്ട്.
അതെ, ഗുരുവായൂർ കേന്ദ്രീകരിച്ച്
ഞാൻ
അല്ല, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിൻ്റെ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു സാഹചര്യം തന്നെ കെ മുരളീധരനോട് പറഞ്ഞിരുന്നതാണ്.
ആട്ടെ.
വട്ടിയൂർക്കാവിലെ ആ സീറ്റ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ അദ്ദേഹത്തെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും നേമവും തിരുവനന്തപുരവും കഴക്കൂട്ടവും ഒക്കെ എങ്ങനെയായിരിക്കാം ബാധിക്കുക? അവിടെയൊക്കെ പ്രബലരായി ഇപ്പോൾ B J P star candidates എന്ന് പറയുന്ന കുറേ ആൾക്കാരെ, സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള മറ്റ് സ്ഥാനാർത്ഥികൾ എൽ ഡി എഫിൻ്റെ ആയാലും യു ഡി എഫിൻ്റെ ആയാലും സ്ഥാനാർത്ഥികളെ കൊണ്ടുവരിക എന്നുള്ളത് വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രക്രിയ തന്നെയാണ്. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആത്മവിശ്വാസം എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ യു ഡി എഫ് ഒരു കൈമുതലായി കണക്കാക്കുന്നുണ്ട്. ആദ്യമേ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതുപോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയും ആദ്യം തന്നെ പുറത്തിറക്കുന്ന എനിക്കൊന്നും ഒരു പക്ഷേ യു ഡി എഫ് ആയിരിക്കാം. അതിനുള്ള തിട്ടൂരങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. പല സ്ഥലങ്ങളിലായി ഈ നേരത്തെ മുന്നണി വിപുലീകരണം പോലും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ബി ജെ പി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയതിനേക്കാൾ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സാഹചര്യത്തിൽ, അവരുടെ സ്റ്റാർ കാൻഡിഡേറ്റ്സുകൾ വരുന്ന സാഹചര്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന മുന്നേറ്റമായിരിക്കില്ല, അത് ഒരു മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഈ ശതമാന കണക്കുകൾ മുന്നണികളുടെ ആ ഒരു ശക്തി എത്രത്തോളമാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും വരാൻ പോകുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നണികളും, അതായത് പ്രബലരായ മൂന്ന് മുന്നണികളും എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും വളരെ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അതിനുവേണ്ടി അവരുടെ സ്ഥാനാർത്ഥികളെ, ഏറ്റവും പ്രബലരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുവരുന്നതും സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുന്നതും. ഏതായാലും കാത്തിരിക്കാം എന്താണ് കേരളത്തിൽ സംഭവിക്കുക. ബി ജെ പി മുന്നേറ്റമുണ്ടാക്കുമോ, യു ഡി എഫ് തങ്ങളുടെ ആധിപത്യം തിരിച്ചു പിടിക്കുമോ, എൽ ഡി എഫ് ഭരണം നിലനിർത്തുമോ എന്നുള്ളത്. ഇന്ന് പേജ് ത്രീയിൽ ചേർന്നതിന് വളരെയധികം നന്ദി. പേജ് ത്രീയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.